സർ, അമേരിക്ക ഇപ്പോൾ റഷ്യയുടെ രണ്ട് ഓയിൽ ഷിപ്പുകൾ പിടിച്ചെടുത്തു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. വെനസ്വേലയുമായി ബന്ധപ്പെട്ട ചില നീക്കങ്ങളാണ് റഷ്യയുടെ ഫ്ലാഗ് ഉണ്ടായിരുന്നു എന്നൊക്കെ കേൾക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
അതായത് ഈ പറഞ്ഞ പോലെ റഷ്യൻ പതാകയുള്ള ഒരു എണ്ണക്കപ്പൽ, ഇന്ധന ടാങ്കർ
ഉം.
നോർത്ത് അറ്റ്ലാന്റിക്കിൽ ആണ് പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ പേര് മാറിനേറ എന്നാണ്.
ഉം.
മുൻപ് ബെല്ല വൺ എന്നായിരുന്നു ഇതിൻ്റെ പേര്. ഈ അമേരിക്കയെ പേടിച്ചിട്ട് പെട്ടെന്ന് പെയിന്റ് അടിച്ച് പേര് മാറ്റിയതാണെന്നാണ്, ആ രജിസ്ട്രേഷൻ റഷ്യയിലേക്ക് മാറ്റിയതാണെന്നാണ് അമേരിക്ക പറയുന്നത്.
ഉം.
വെനസ്വേലയിൽ നിന്ന് എണ്ണ കയറ്റി പോയ കപ്പൽ എന്നുള്ളതാണ് അമേരിക്ക പറയുന്നത്. ഇത് അമേരിക്കൻ തീരത്തൊന്നും അല്ല, ഇത് നോർത്ത് അറ്റ്ലാന്റിക്കിലാണ്.
ഉം. ആ.
സാധാരണ നമ്മുടെ തീരത്ത് അടുത്തെവിടെയെങ്കിലും എത്തുമ്പോഴാണല്ലോ പിടിക്കുന്നത്.
ഉം.
ഇത് വേറെ എവിടെയോ പോയി ബ്രിട്ടൻ്റെ വ്യോമ സേനയുടെയൊക്കെ സഹായത്തോടു കൂടിയും ബ്രിട്ടൻ്റെ കപ്പലുകളുടെ സഹായത്തോടു കൂടിയുമാണ് അമേരിക്ക പിടിച്ചിരിക്കുന്നത്.
അതെ. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നാറ്റോ സഖ്യം റഷ്യയുടെ ഒരു ടാങ്കർ എണ്ണ കപ്പൽ പിടിച്ചിരിക്കുന്നു എന്ന് പറയാം.
ഉം.
പിന്നെ സോഫിയ എന്ന് പറഞ്ഞിട്ടൊരു കപ്പലും പിടിച്ചിട്ടുണ്ട്. അത് പക്ഷേ റഷ്യ പതാകയുള്ളതല്ല. അപ്പോൾ രണ്ട് കപ്പലും റഷ്യയുടെ എന്ന് പറയാൻ പറ്റില്ല, ഒരെണ്ണം റഷ്യയുടെയാണ്.
ഉം.
ഈ മാരിനേറ എന്ന് പറയുന്നത് റഷ്യയുടെ. സോഫിയയുടെ കഥ പിന്നെ പറയാം. അപ്പോൾ ഇത് U S federal court warrant ഉണ്ട് എന്നാണ് അമേരിക്കയുടെ യൂറോപ്യൻ കമാൻഡ് പറയുന്നത്. U S federal court warrant ഈ കപ്പലിനെതിരെ ഉണ്ട്, അതുകൊണ്ട് പിടിച്ചതാണ് എന്നാണ് വെനസ്വേലയുടെ എണ്ണ കയറ്റി പോയത് എന്ന്. രണ്ടായിരത്തി ഇരുപത്തി നാലില് അമേരിക്ക കരിമ്പട്ടികയിൽപ്പെടുത്തിയ കപ്പലാണ് ഈ ബെല്ല വൺ എന്ന് പറയുന്നത്. ബെല്ല വൺ ആണ് പേര് മാറ്റി മാരിനേറ എന്നുള്ള പേരിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബറിൽ അമേരിക്കയുടെ കോസ്റ്റ് ഗാർഡ് ഈ കപ്പലിൻ്റെ അകത്തേക്ക് കയറാൻ ശ്രമിച്ചു. അപ്പോൾ അത് കപ്പലിലെ ജീവനക്കാർ തടഞ്ഞു, കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് അറ്റ്ലാന്റിക് കടന്നു പോയി. അന്ന് അതിൻ്റെ പേര് ബെല്ല വൺ എന്നാണ്. പിന്നെയാണ് ഇതിൻ്റെ പേര് മാറ്റിയത്, റഷ്യയിലെ റഷ്യൻ രജിസ്ട്രേഷനുമായി, അപ്പോൾ റഷ്യൻ പതാകയുമായി.
ഉം.
ഹള്ളിൽ റഷ്യൻ പതാക വെച്ചു. രണ്ടാഴ്ച അതിനുശേഷം രണ്ടാഴ്ച അമേരിക്കൻ സേന ഈ കപ്പലിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. കരീബിയൻ കടൽ വിട്ട ശേഷം എന്നിട്ട് ഈ ഓപ്പൺ സോഴ്സ് ട്രാക്കിംഗ് ഉണ്ടല്ലോ, കപ്പലെവിടെ ഒക്കെയാണെന്ന് നമുക്ക് ട്രാക്കിംഗ് ഉണ്ട്, അറിയാൻ പറ്റും.
ഉം.
അങ്ങനെ നോക്കിയപ്പോൾ സ്കോട്ട്ലൻഡിലും ഐ ഐസ്ലൻഡിനും ഇടയ്ക്കാണ് ഈ കപ്പൽ എന്ന് അമേരിക്ക കണ്ടെത്തി.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഈ ആക്രമണത്തിന് മുതിർന്നത്.
ഉം.
അപ്പോൾ സ്കോട്ട്ലൻഡിൻ്റെയും ഐസ്ലൻഡിൻ്റെയും ഇടയ്ക്കായതുകൊണ്ട് ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിൻ്റെ സഹായം അമേരിക്ക തേടി. ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സ് ഇങ്ങനെ ആകാശത്ത് സഞ്ചരിച്ച് അകമ്പടി കൊടുത്തു.
ഉം.
താഴെ കപ്പലുകളും, അമേരിക്കയുടെയും കപ്പലുകളുണ്ട്, റഷ്യയുടെ കപ്പലുകളും അന്തർവാഹിനികളും ഉണ്ട്.
കപ്പല് ഉം. ഉണ്ട്.
ആ ഇതിന് അകമ്പടിയായിട്ട്. അതുകൊണ്ടാണ് ആക്രമണം നടക്കുമോ, അമേരിക്കയും റഷ്യയും തമ്മിലൊരു ആക്രമണം ഉണ്ടാവുമോ എന്നുള്ളൊരു സംഘർഷ സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം. നിലനിൽക്കും
വിദഗ്ധരും മൂന്നാം ലോകയുദ്ധം ഉണ്ടാവുമോ എന്നൊക്കെയുള്ള ആശങ്കയും ഒക്കെ പങ്കുവെക്കുന്നുണ്ട്.
ആശങ്ക
റഷ്യയുടെ വേർഷൻ, റഷ്യ പറയുന്നത് ഞങ്ങൾ സമാധാനപരമായി സഞ്ചരിച്ചുകൊണ്ടിരുന്ന കപ്പലാണ്, അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും അനാവശ്യമായിട്ട് ഇടപെട്ടതാണ്, അമേരിക്കയ്ക്ക് ഇതിൽ ഒന്നും ചെയ്യാൻ ഇല്ല, അമേരിക്കയ്ക്ക് അമേരിക്കൻ തീരത്തിൻ്റെ അടുത്തേ അല്ലായിരുന്നു ഇത്.
രാജ്യങ്ങളും ഉം.
U N Convention of the Law of the Sea, കടൽ സംബന്ധിച്ച ഐക്യരാഷ്ട്രസഭയുടെ കൺവെൻഷൻ്റെ ലംഘനമാണിത്. രാജ്യാന്തര നാവിക നിയമങ്ങളുടെ മറൈൻ ലോസ് അതിൻ്റെ ലംഘനമാണ് എന്ന് റഷ്യ പറയുന്നു.
ഉം.
ഈ കപ്പലുമായിട്ടുള്ള റഷ്യയുടെ വിനിമയം, ആശയവിനിമയം നഷ്ടമായി എന്ന് റഷ്യ പറഞ്ഞിട്ടുണ്ട്. അമേരിക്ക പിടിച്ച ശേഷം, അമേരിക്കൻ നാവികസേന അതിൽ കയറിയ ശേഷം. വേറൊരു വെനസ്വേല ബന്ധമുള്ള ടാങ്കർ സോഫിയ, അത് കരീബിയൻ കടലിൽ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. ആഗോളമായി എണ്ണ ഉപരോധം തുടരും എന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുണ്ട്. സോഫിയ ട്രാക്കിംഗ് പ്രകാരം ഏറ്റവും ഒടുവിൽ കണ്ടത് ജൂലൈ ഇരുപത്തിനാലില് കാമറൂണിൽ ആയിരുന്നു.
ഉം.
ജൂലൈ ഇരുപത്തിനാല് കഴിഞ്ഞിട്ട് കുറെ നാളായില്ലേ.
അതെ,
സോഫിയയുടെ പൊസിഷൻ പിന്നെ ട്രാക്കിങ്ങിലൊന്നും അവൈലബിൾ ആയിരുന്നില്ല, ട്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
പറ്റുന്നില്ല.
എല്ലാം മാറ്റിയിട്ടുണ്ടാവും, അതിൻ്റെ ട്രാക്കിംഗ് ഡിവൈസസ് ഒക്കെ മാറ്റിയിട്ടുണ്ടാവും. ഈ ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത് അമേരിക്കൻ നേവി സീൽസ് വിഭാഗം ആണ് ചെയ്തിരിക്കുന്നത്.
ഉം.
യു എസ് ആർമിയുടെ one sixtieth Special Operation Aviation Regiment ആണ് ഈ സീൽസിനെ വിമാനത്തിൽ പറത്തി ഇവിടെ കൊണ്ടുവന്ന് ആക്കിയത്.
ഇവിടെ കൊണ്ടിറക്കിയ
നൈറ്റ് സ്റ്റോക്കേഴ്സ് എന്ന് പറയും ഈ സേനയ്ക്ക്.
ഉം.
ഈ പറത്തി എത്തിച്ച സേനയ്ക്ക് നൈറ്റ് സ്റ്റോക്കേഴ്സ് എന്ന് മുമ്പ് പറയുമായിരുന്നു.
ശരി. ഉം.
ഡിസംബർ പതിനൊന്നാം തീയതി അമേരിക്കൻ സീൽസ് ഇങ്ങനൊരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. ഡിസംബർ പതിനൊന്നാം തീയതി ഗയാനയുടെ പതാകയുള്ള സ്കിപ്പർ എന്ന് പറഞ്ഞൊരു വലിയ എണ്ണക്കപ്പൽ ക്രൂഡ് ഓയിൽ കയറ്റിയത് ഇങ്ങനെ പിടിച്ചിരുന്നു അമേരിക്ക.
ഉം. ഉം.
അത് വെനസ്വേലയുടെ തീരത്ത് തന്നെയാണ് പിടിച്ചത്. പിന്നെ നമുക്കറിയാവുന്ന പോലെ ധാരാളം പത്ത് മുപ്പത്തിരണ്ട് ബോട്ടുകൾ വെനസ്വേലയുടെ തകർത്തിട്ടുണ്ടല്ലോ ഓഗസ്റ്റ് മുതൽ.
ആ. ഉം.
പത്ത് മുപ്പത്തിരണ്ട് പേര് കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ യു എസ് ഒരു തീക്കൊള്ളി കൊണ്ട് തലയെറിയുന്ന പോലല്ലേ? കാരണം റഷ്യയുടെ ഒരു കപ്പലിനെ കയറി ആക്രമിക്കുക അല്ലെങ്കിൽ അതിനെ പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുക എന്ന് പറഞ്ഞാൽ റഷ്യ തിരിച്ചടിച്ചാൽ എങ്ങനെയായിരിക്കും യു എസ്? ഇപ്പം യു എസ് വെനസ്വേലയ്ക്കെതിരെ ഒരു നീക്കം നടത്തുന്നു, വെനസ്വേലയിലെ പ്രസിഡന്റിനെ പിടികൂടുന്നു, ഞങ്ങൾ അവിടുത്തെ പരമാധികാരം ഏറ്റെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ലോകത്തിന് മുമ്പിൽ ഒരു ലോക പോലീസ് കളിക്കുന്നുണ്ട്. ഇതേ രീതിയിൽ റഷ്യക്കെതിരെ കളിച്ചാൽ മറുപടി ഇങ്ങനെ ആയിരിക്കുമോ?
ഇതെന്താന്ന് വെച്ചാൽ വെനസ്വേലയുടെ എണ്ണയിലായിരുന്നു കണ്ണെന്ന് നമ്മളെല്ലാ ചർച്ചയിലും പറഞ്ഞിട്ടുണ്ട്.
അതെ.
പിന്നെ ചൈനയും വെനസ്വേലയും തമ്മിലൊരു ഗാഢ സൗഹൃദം രൂപപ്പെട്ടിരുന്നു.
ഉം.
വെനസ്വേലയിൽ നിന്ന് എണ്ണ കൂടുതൽ വാങ്ങിച്ചിരുന്ന മുമ്പ് അമേരിക്ക ആയിരുന്നെങ്കിൽ അത് ചൈനയായിട്ട് മാറിയിരുന്നു.
ഉം.
അപ്പോൾ ചൈനയ്ക്ക് ലാറ്റിൻ അമേരിക്കയിൽ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അപ്പുറത്താണല്ലോ, ചൈനയുടെ സ്വാധീനം വരരുത് എന്നൊരു ലക്ഷ്യം കൂടി ഇതിൽ ഇതിനുണ്ടായിരുന്നു.
അതെ.
രണ്ടാമതായിട്ട് വെനസ്വേലയുടെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണശേഖരമുള്ളത് വെനസ്വേലയിൽ. അത് മുഴുവൻ കൈവശപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ വെനസ്വേലയിൽ നിന്ന് വെനസ്വേലയുടെ എണ്ണ ഓപ്പറേഷൻ ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട എല്ലാ രാജ്യങ്ങളുടെയും എല്ലാ രാജ്യങ്ങളെയും കട്ട് ചെയ്യണം, വിച്ഛേദിക്കണം അത്തരം കപ്പലുകളൊക്കെ.
ഉം.
അതാണ് ആഗോളമായിട്ടുള്ള എണ്ണ ഉപരോധം വെനസ്വേലയുമായി ബന്ധപ്പെട്ട് തുടരും എന്ന് അമേരിക്ക പറയുന്നത്.
ഉം.
അതിൻ്റെ അകത്ത് ഇപ്പോൾ ഇറാനാണെങ്കിലും ഇറാനെ ഏത് നിമിഷവും ആക്രമിക്കാം എന്നുള്ള അവസ്ഥ നിലനിൽക്കുന്നുണ്ട്.
അവസ്ഥയാണ്. അതെ. ഉം.
ഇറാൻ, റഷ്യ, ചൈന അച്ചുതണ്ടുണ്ടല്ലോ, ആ അച്ചുതണ്ടിനെ മുറിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. അമേരിക്കയുടെ.
അതിന് വേറൊരു ഫോൾ ഔട്ട് ഉള്ളത് എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ സെലൻസ്കി വാഷിങ്ടണിൽ ചെന്നിരുന്നല്ലോ, സെല മറ്റേ യുക്രൈനും റഷ്യയും ആയിട്ടുള്ള വെടിനിർത്തൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ആ ചർച്ച അവസാനിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഇമ്മീഡിയറ്റ് ഫോൾ ഔട്ട്.
അതെ. ഉം. ഉം.
അക്കാര്യത്തിൽ സംശയമില്ലല്ലോ.
ഇല്ല,
റഷ്യയും പുട്ടിനെയും ഇനി ആവക ചർച്ചകൾക്കൊന്നും ഇനി കുറച്ച് നാളത്തേക്ക് കിട്ടില്ല എന്തായാലും.
ക്ഷണിക്കണ്ട. ഉം.
അപ്പോൾ യുക്രൈൻ സമാധാനം വളരെ ദൂരെയാണ് ഈ എണ്ണ കപ്പൽ, റഷ്യയുടെ എണ്ണക്കപ്പൽ പിടിച്ചെടുത്തോടുകൂടി.
ഉം. പിടിച്ചെടുത്തോളൂ.
ഇത്തരം ഒരു രാജ്യത്തിൻ്റെ കപ്പൽ പിടിച്ചെടുക്കുക, അതും റഷ്യ പോലെ, ഇതൊക്കെ ശരിക്കും യുദ്ധപ്രഖ്യാപനമാണത്.
ശരിക്ക് ഇപ്പോൾ ഇന്ത്യയുടെ ഒരു കപ്പല് പാകിസ്ഥാൻ പിടിച്ചെടുക്കുന്നു എന്നിരിക്കട്ടെ, അറ്റ് വാർ എന്ന് പറയാമല്ലോ.
ഉം. അതെ അതെ
ആ സാധ്യതയാണ് വന്നിരിക്കുന്നത്. യുദ്ധ യുദ്ധസമാനമായ സാഹചര്യമാണ്.
സാഹചര്യം
നമ്മൾ പാകിസ്ഥാന്റെ കപ്പൽ എപ്പോഴും പിടിച്ചെടുക്കുക? ഒരു യുദ്ധ സാധ്യതയുടെ വക്കത്ത് നിന്നാണല്ലോ അത് ചെയ്യുന്നത്.
സമയം അതെ.
അപ്പോൾ റഷ്യയും അമേരിക്കയും തമ്മിൽ ഒരു യുദ്ധത്തിലാണ് എന്ന് നമുക്ക് പറയാം.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.